ഹായ്, അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കാൻ പോണ രണ്ട് ക്രിമിനലുകളെയാണ്. ക്രിമിനൽ എന്ന് വെച്ചാൽ പക്കാ ക്രിമിനലുകൾ. രണ്ട് സ്ത്രീകൾ ആണ് ഇതിൻ്റെ അകത്തുള്ളത്. അപ്പോൾ ഇവ രണ്ടും തന്നെ പഠിച്ച കള്ളികളല്ലെന്നുണ്ടെങ്കിൽ പക്കാ ക്രിമിനൽസാണ്. അപ്പോൾ ഇവരെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ്, ഇവരുടെ ഒരു പൂർണ്ണമായ വീഡിയോ ഞാൻ നാളെ ഇതിൻ്റെ അകത്ത് ഇടുന്നതാണ്. ഇതൊരു ഇൻട്രോ ആയിട്ട് കണ്ടാൽ മാത്രം മതി. അപ്പോൾ ഈ പക്കാ ക്രിമിനലുകളായ ഈ സ്ത്രീകൾ വന്നേക്കുന്നത് ആദ്യം ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കതിൽ കാണാൻ കഴിയും, അവർ വന്ന് അവിടെ ഇരുന്നിട്ട് ഫോട്ടോ എടുക്കുന്നത്. കുട്ടികൾ വന്ന് ബസ്സിൽ ഇറങ്ങാൻ നേരത്ത്, അതായത് കുട്ടികൾ വന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്കൂൾ ബസ്സിൽ ഇറങ്ങാൻ നേരത്ത് സ്കൂൾ ബസ്സിലെ കുട്ടികൾ ഇറങ്ങുന്ന ചിത്രമാണ് പകർത്തിയത്. ഓക്കെ, രണ്ടാമത് അവർ ക്യാമറ തിരിച്ചു വെച്ചിട്ട് വീണ്ടും ഫോട്ടോ എടുക്കുന്ന നിങ്ങൾക്ക് കാണാൻ കഴിയും. അത് എന്ന് പറയുന്നത് കുട്ടികൾ വീട്ടിൻ്റെ അകത്ത് കയറാൻ നേരത്ത് ഫോട്ടോ എടുക്കുന്നത്. ഓക്കെ, ഗേറ്റിൻ്റെ അകത്തൂടെ കയറാൻ നേരത്ത് ഫോട്ടോ എടുക്കുന്നതാണ് കാണുന്നത്. അതായത് കുട്ടികളെ ടാർഗറ്റ് ചെയ്ത് വന്നേക്കുന്ന രണ്ട് ക്രിമിനലുകൾ. ഓക്കെ, അതാണ് ഈ കാണുന്നത്. അപ്പോൾ പരവൂർ പോലീസുകാരും നാട്ടുകാരും എല്ലാം ശ്രദ്ധിക്കുക. ഈ ഇൻസിഡൻറ്റ് നടന്നേക്കുന്നത് കൊല്ലം പരവൂർ പുത്തൻകുളം ഏരിയയിലാണ്. ഓക്കെ, ഇതിൻ്റെ വിഷ്വൽസ് എല്ലാം തന്നെ നാളെ ഈ സ്ത്രീകളുടെ വണ്ടി, ഇവർ വന്നേക്കുന്ന ഇത് കാര്യങ്ങൾ മൊത്തം തന്നെ നാളെ ഇതേ ചാനലിൽ ഡീറ്റെയിൽ ആയിട്ട് പബ്ലിഷ് ചെയ്യുന്നതാണ്. ഇതിൻ്റെ കോപ്പി ഏതെങ്കിലും ആൾക്കാർക്കൊക്കെ വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് അയച്ചാൽ മതി, ഞാൻ അയച്ചു തരാം കേട്ടോ. അതേ കണക്ക് ന്യൂസ് ചാനലുകാർക്കൊക്കെ വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, ഇതിൻ്റെ ഡീറ്റെയിൽഡ് ന്യൂസ് തരാം. അപ്പോൾ ഈ സ്ത്രീ സ്ത്രീകളെ, അതായത് ക്രിമിനൽ സ്വഭാവമുള്ള ഈ സ്ത്രീകളെ, അത് എൻ്റെ പേരൊക്കെ പറഞ്ഞാണ് വന്നേക്കുന്നത്. എൻ്റെ പേര് എൻ്റെ കൂടെ പഠിച്ചതെന്നാണ്. എൻ്റെ കൂടെ പഠിച്ച് ഇങ്ങനെയുള്ള വൃത്തികെട്ടതൊന്നും ഇല്ല കേട്ടാ, എൻ്റെ കൂടെ പഠിച്ചതൊന്നും. അപ്പോൾ എൻ്റെ പേരൊക്കെ പറഞ്ഞിട്ടാണ് അവിടെ വന്നേക്കുന്നത്. തീർച്ചയായും എനിക്ക് ഇവരെ അറിയുകയും ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. ഇവർ വന്ന് എടുത്തേക്കുന്നത് എൻ്റെ മക്കളുടെ ഫോട്ടോയാണ്. അതുകൊണ്ട് തന്നെ ആ കുട്ടികൾക്ക് എന്തെങ്കിലും അപകടം പറ്റിക്കഴിഞ്ഞാൽ ഈ രണ്ട് സ്ത്രീകൾ, ഈ കാണുന്ന രണ്ട് സ്ത്രീകളാണ് അതിനുള്ള എല്ലാ ഉത്തരവാദിത്വം. പിന്നെ അതേ കണക്ക് തന്നെ ഈ സ്ത്രീകളെ ആരാണ് നിയോഗിച്ചത്, എവിടെ നിന്നാണ് ഇവരൊക്കെ വന്നത് എന്നൊക്കെയുള്ളത് പോലീസ് അന്വേഷിച്ച് കണ്ടെത്തുക. ഇതിൻ്റെ ഒരു പരാതി ഞാൻ ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. അത് കൊടുത്തേക്കുന്നത് അഞ്ചൽ പോലീസ് സ്റ്റേഷനിലാണ് കൊടുത്തേക്കുന്നത്. കാരണം അഞ്ചലിലുള്ള ഒരുത്തനെ ഞാൻ സംശയിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവൻ്റെ പേരിലാണിത് കൊടുത്തേക്കുന്നത്, പരാതി കൊടുത്തേക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായും പോലീസുകാർ ഇതിൻ്റെ ഈ വീഡിയോയിൽ വ്യക്തമായിട്ട് കണ്ടു കാണും എന്താണ് അവർ ഫോട്ടോ എടുത്തേക്കുന്നുള്ളത്. ഫോട്ടോ എടുത്തില്ല എന്നാരും പറയരുത്, ക്യാമറയിലെ ഫ്ലാഷ് നല്ലോണം വർക്ക് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർ ഫോട്ടോ എടുത്തിട്ടുണ്ട്.
അതുകൊണ്ട് നീ ഫോട്ടോ എടുത്തില്ല. ഇവർ രണ്ടും പക്കാ ക്രിമിനലാണ്. അന്ന് നോ ചായക്കടയിൽ ഇരിക്കേണ്ടേ, ചായക്കടയിൽ ഇരിക്കുകയാണ്, മാസ്കും ഹെൽമെറ്റും വെച്ച് ചായ കുടിക്കാൻ, ബോണ്ടയും തിന്നാൻ. അവർ പുതിയ രീതിയാണ് നമ്മൾ കാണുന്നത്. ചായക്കടയിൽ ബോ ബോണ്ട കഴിക്കാനായിട്ട് മാസ്കും പിന്നെ ഹെൽമെറ്റൊക്കെ വെച്ചിരിക്കുന്നത്. കാരണം അവിടെ ക്യാമറ ഉണ്ടെന്ന് ആൾക്കാരൊക്കെ വ്യക്തമായി. അപ്പോൾ ക്യാമറ ഉണ്ടെന്ന് വ്യക്തമായി കഴിഞ്ഞപ്പോൾ ഇതേ കണക്ക് ചെയ്തേക്കാണ്. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ ഇവരുടെ വണ്ടി മാക്സിമം ഞാൻ സൂം ചെയ്തെടുത്ത് ഇടുന്നതായിരിക്കും. അപ്പോൾ വണ്ടി നമ്പർ കാണാൻ പറ്റുന്ന രീതിയിലൊക്കെ ആയിരിക്കും ചിലപ്പോൾ. അത് വണ്ടി നമ്പർ കണ്ടു കഴിഞ്ഞാൽ ആ ചേച്ചിമാരെ പിടിക്കുക, പോലീസുകാർ പിടിക്കുക. ചേച്ചിമാർ മാത്രമല്ല ന്യൂസ് ചാനലുകാരെല്ലാം റിപ്പോർട്ട് ചെയ്യുക. ഇത് പരവൂർ അല്ല കൊല്ലം പരവൂരിൽ ഇറങ്ങിയേക്കുന്ന കുട്ടികളെ തട്ടിക്കൊണ്ട് പോകുന്ന സംഘമാണ്. കൊല്ലം പരവൂർ ഏരിയകളിലാണ് ഇപ്പോൾ ഈ സംഘം. അതായത് ഒരു ഒരാളിപ്പോൾ അങ്ങോട്ട് തട്ടിക്കൊണ്ട് പോകൽ കഴിഞ്ഞിട്ട് അതിന് പുറത്ത് വിട്ടിട്ടേ ഉള്ളൂ, അപ്പോഴത്തേക്കും അടുത്തതാ ഇറങ്ങി. ഇതണക്കാണ് പോലീസുകാരൊക്കെ ഒന്ന് ശ്രദ്ധിക്കണ്ടേ പോലീസുകാരൊക്കെ. അപ്പോൾ ഇതണക്കത്തെ ഈ തട്ടിപ്പ് സംഘത്തിൻ്റെ, അല്ല തട്ടിപ്പല്ലല്ല, തട്ടിക്കൊണ്ട് പോകൽ സംഘത്തിൻ്റെ കൂടുതൽ വീഡിയോസ് നാളെ ഇടുന്നതാണ്. അപ്പോൾ.